നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. റഷ്യയുടെ യുക്രൈൻ അധിനിവേശം മൂലം ആഗോളതലത്തിൽ വലിയ മാറ്റങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ യു എ ഇയിൽ പെട്രോൾ വില കണ്ട പ്രവാസികൾ അമ്പരന്നിരിക്കുകയാണ്. എങ്ങനെ അമ്പരക്കാതിരിക്കും? ചരിത്രത്തിൽ ആദ്യമായാണ് യു എ ഇയിൽ പെട്രോൾ വില ഇത്രയധികം കുതിച്ചുയർന്നിരിക്കുന്നത്. യു എ ഇയിൽ പെട്രോൾ വില മൂന്ന് ദിർഹത്തിന് മുകളിൽ എത്തി നിൽക്കുകയാണ്. റഷ്യ യുക്രൈൻ പ്രതിസന്ധിക്ക് പിന്നാലെ ഒപെക് യോഗം മാർച്ച് രണ്ടിന് ചേരും. യുക്രൈന് നേരെ റഷ്യ നടത്തുന്ന ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ അന്താരാഷ്ട്ര വിപണിയിൽ ക്രൂഡ് ഓയിൽ വില ഉയർന്നതാണ് നിരക്ക് ഇത്രയധികം ഉയരാൻ കാരണമായത്. റഷ്യയുടെ യുക്രൈൻ അധിനിവേശം മൂലം ആഗോളതലത്തിൽ ക്രൂഡ് ഓയിലിനുണ്ടായ വർധനവാണ് യു എ ഇയിലെയും ഇന്ധനവിലയെ ബാധിച്ചതെന്നാണ് വിലയിരുത്തുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റിൽ ഇന്ധനവിലയിൽ ഉദാരവൽക്കരണം ഏർപ്പെടുത്തിയതിനു ശേഷം ഇത് ആദ്യമായാണ് ഇത്രയധികമായി ഇന്ധനവില കൂടുന്നത്. ഫെബ്രുവരിയിലെ ഇന്ധനവിലയെ അപേക്ഷിച്ച് പതിനൊന്ന് ശതമാനത്തോളമാണ് മാർച്ച് മാസം ആദ്യ ദിനത്തിലെ ഇന്ധനവിലയിൽ ഉണ്ടായിരിക്കുന്ന വർധനവ്. പെട്രോൾ സൂപ്പർ ലിറ്ററിന് മൂന്ന് ദിർഹം ഇരുപത്തിമൂന്ന് ഫിൽസും സ്പെഷ്യൽ ലിറ്ററിന് മൂന്ന് ദിർഹം പന്ത്രണ്ട് ഫിൽസുമായിരിക്കും നിരക്ക്. യുക്രൈൻ പ്രതിസന്ധിക്ക് പിന്നാലെയാണ് ക്രൂഡ് ഓയിൽ വില ബാരലിന് നൂറ്റിയഞ്ച് ഡോളറായത്. ഇത് നൂറ് ഡോളറായി പിന്നീട് കുറഞ്ഞിരുന്നു. തിങ്കളാഴ്ച ക്രൂഡ് ഓയിലിന്റെ ബാരൽ വിലയിൽ നേരിയ ചാഞ്ചാട്ടമുണ്ടായിരുന്നു. കോവിഡ് മഹാമാരി പൊട്ടിപ്പുറപ്പെട്ട ശേഷം യു എ ഇയിലെ ഇന്ധനവില ഒരേ നിലയിൽ തുടരുകയായിരുന്നു. ഇതിൽ ചെറിയ മാറ്റമുണ്ടായത് കഴിഞ്ഞ മാർച്ചോടെയായിരുന്നു. ഇന്ധനവില ഈ പോക്ക് പോയാൽ എന്തായി തീരുമെന്ന അങ്കലാപ്പിലാണ് പ്രവാസികൾ. അതേസമയം ഖത്തറിലെ മാർച്ച് മാസത്തിലെ ഇന്ധനവിലയിൽ കുറഞ്ഞ നിരക്കാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഖത്തർ എനർജി തിങ്കളാഴ്ച പുറത്തിറക്കിയ പുതുക്കിയ വില നിലവാരപ്രകാരം പ്രീമിയർ പെട്രോളിന് ഫെബ്രുവരി മാസത്തേക്കാൾ അഞ്ച് ദിർഹം കുറയും. രണ്ട് റിയാലാണ് പ്രീമിയം പെട്രോളിന്റെ മാർച്ചിലെ വില. അതേസമയം സൂപ്പർ ഗ്രേഡ് പെട്രോളിനും ഡീസലിനും വിലയിൽ മാറ്റമില്ല. കഴിഞ്ഞ ഒക്ടോബറിൽ അഞ്ച് ദിർഹം കൂടിയ ശേഷം സൂപ്പർ ഗ്രേഡ് പെട്രോളിന് രണ്ട് ദശാംശം ഒന്ന് പൂജ്യം റിയാൽ തന്നെയാണ് വില. കഴിഞ്ഞ നാലു മാസമായി വിലയിൽ മാറ്റമില്ല. ഇതേ സമയം തന്നെയാണ് ഡീസലിന് ഒന്ന് ദശാംശം ഒൻപത് അഞ്ച് റിയാലിൽ നിന്ന് രണ്ട് ദശാംശം പൂജ്യം അഞ്ച് റിയാലായി ഉയർന്നത്. കഴിഞ്ഞ നാലു മാസമായി ഇതുതന്നെയാണ് വില. റഷ്യ യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ രാജ്യാന്തര വിപണിയിൽ എണ്ണവില ഉയർന്നെങ്കിലും ഖത്തറിൽ കുറഞ്ഞത് ഏറെ ആശ്വാസമാകും. അതേസമയം റഷ്യയും യുക്രൈനും തമ്മിലുള്ള പ്രശ്നങ്ങളിൽ പ്രതികരിച്ചിരിക്കുകയാണ് യു എ ഇ പ്രസിഡന്റിന്റെ നയതന്ത്ര ഉപദേഷ്ടാവ് ഡോക്ടർ അൻവർ മുഹമ്മദ് ഖർഖാഷ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രശ്നങ്ങൾക്ക് നയതന്ത്രത്തിലൂടെ പരിഹാരം കാണണമെന്ന് അദ്ദേഹം പറഞ്ഞു. ബുദ്ധിമുട്ടേറിയ പരീക്ഷണമാണ് ലോകം നേരിടുന്നത് എന്നും കൂടുതൽ അതിക്രമം ഉണ്ടാവുന്നത് തടയേണ്ടത് അനിവാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. സംഘർഷം അവസാനിപ്പിക്കാൻ നയതന്ത്ര ചർച്ചയിലൂടെ പരിഹാരം കാണണം. റഷ്യ യുക്രൈൻ സംഘർഷം അന്താരാഷ്ട്ര സമൂഹത്തിന്റെ അടിത്തറയ്ക്ക് ഭീഷണി ഉയർത്തുന്നതാണെന്നും അസ്ഥിരത വർദ്ധിപ്പിക്കുന്നതാണെന്നും ഗർഗാഷ് കുറിച്ചു. പ്രതിസന്ധികൾ നിറഞ്ഞൊരു മേഖലയിൽ നിന്നുള്ള നമ്മുടെ അനുഭവ സമ്പത്ത് കൊണ്ട് സുരക്ഷയും സുസ്ഥിരതയും ഉറപ്പുവരുത്തുന്ന രാഷ്ട്രീയ പരിഹാരങ്ങളും സന്തുലിതത്വം സൃഷ്ടിക്കുകയുമാണ് ഇത്തരം പ്രശ്നങ്ങളെ നേരിടുന്നതിനും അതിന്റെ പ്രത്യാഘാതങ്ങൾ കുറയ്ക്കുന്നതിനുമുള്ള മികച്ച മാർഗമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.